നമസ്കാരം. ദേവസ്വം ബോർഡിന്റെ സ്വർണ്ണക്കൊള്ള വിവാദം വീണ്ടും ആളിക്കത്തുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. മുൻ കമ്മീഷണർ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ആയിരുന്ന എൻ വാസുവിനെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യില്ല എന്ന ചില നീക്കങ്ങളൊക്കെ, ചെയ്യാതിരിക്കാനുള്ള ചില നീക്കങ്ങളൊക്കെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് എസ് ഐ ടി പ്രത്യേക സംഘം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വാസു എൻ വാസുവിനെ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തത്. ഇതിന് രാഷ്ട്രീയമായ മാനങ്ങൾ കണക്കാക്കുന്നത് സി പി എമ്മുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള നേതാക്കളിൽ ഒരാളാണ് എന്നതിലുപരി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ ആളുകളിൽ ഒരാളാണ് എൻ വാസു എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ വലിയ തോതിലുള്ള സമ്മർദ്ദം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. എന്നാൽ ഹൈക്കോടതി ഇടപെട്ടതിനെ തുടർന്ന് എസ് ഐ ടിക്ക് മറ്റു മാർഗങ്ങളിൽ ഒന്നുമില്ലാതെ വന്നപ്പോഴാണ് ആ അന്വേഷണ സംഘം എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തെ പ്രത്യേക കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തത്. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ ചോദ്യം ചെയ്യലിൽ ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ എൻ വാസുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ്. ദേവസ്വം ബോർഡിലെ ഉന്നതർക്കപ്പുറം സി പി എമ്മിലെ ചില ഉന്നതരുടെ കൂടി സ്വാധീനം ഇതിനകത്തുണ്ട്. ഈ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ അവരുടെ അവരുടെ കൈകടത്തലുകൾ ഉണ്ട് എന്നുള്ളതിന്റെ ചില സൂചനകളാണ് ലഭിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇന്നോ നാളെയോ അദ്ദേഹത്തിന്റെയും അറസ്റ്റ് ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ ദേവസ്വം ബോർഡിലെ ഉയർന്ന സ്ഥാനീയരുടെയൊക്കെ അറസ്റ്റുകൾ വരാൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനെ കൂടി അറസ്റ്റ് ചെയ്യാനും അന്വേഷിക്കാനുമുള്ള നീക്കങ്ങൾ നടക്കുന്നുമുണ്ട് നടക്കുന്നുമുണ്ട്. ഇതിനകത്ത് മറ്റൊരു പേര് പറയുന്നത് മുൻ ദേവസ്വം ബോർഡ് മന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രന്റെ പേരാണ്. ഇന്നും കടകംപള്ളി സുരേന്ദ്രൻ ഈ എൻ വാസുവിനെ വെള്ളപൂശിക്കൊണ്ട് രംഗത്ത് വന്നത് അതിന് ഉദാഹരണമായിട്ട് ചിലർ കണക്കാക്കുന്നു. എൻ വാസു അങ്ങനെ ഒരാളല്ല, സത്യസന്ധനായ ആളാണ്, സി പി എമ്മിന്റെ സജീവ പ്രവർത്തകനാണ്, അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും അത്തരത്തിലുള്ള ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് കടകംപള്ളി പറയുന്നത്. എന്തോ ഒരു മിനിറ്റ്സിൽ ഒപ്പിട്ടു അല്ലെങ്കിൽ ഒരു ധാരണ ഒപ്പിൽ ഒപ്പിട്ടു എന്നത് മാത്രമാണ് വാസു ചെയ്ത ഒരു കൃത്യം എന്നുകൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറസ്റ്റിൽ അറസ്റ്റുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും എന്നും അറിയാൻ കഴിയുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഒരു നിർണായക ഘട്ടത്തിലാണ് സി പി എമ്മിന് അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിക്കുന്ന അവസരത്തിലാണ് ഇത്രയും ഇത്തരത്തിൽ സങ്കീർണമായ ഒരു പ്രശ്നം അവരെ അലട്ടുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. സി പി എം പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇനി ഇനി നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. രണ്ടിലും വലിയ ഭൂരിപക്ഷം നേടാൻ കഴിയും എന്ന പ്രത്യാശയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ കേസുമായി ബന്ധപ്പെട്ട് സി പി എം പ്രതിക്കൂട്ടിലാവുന്നത് എന്നതും എടുത്തു പറയേണ്ടതാണ്. സി പി എമ്മിന്റെ ഭരണകാലത്ത്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണകാലത്താണ് ഈ സ്വർണ്ണ കള്ളക്കടത്തും സ്വർണ്ണ കൊള്ളയും നടന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പെട്ടിരിക്കുന്നവരും സി പി എമ്മിന്റെ പ്രമുഖരായ നേതാക്കൾ തന്നെയാണ് എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുന്നത് മുഖ്യമന്ത്രി ആയ പിണറായി വിജയൻ തന്നെയായിരിക്കും, സി പി എം ആയിരിക്കും. ഇത് തങ്ങളുടെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്വാധീനത്തെ, തങ്ങളുടെ ശക്തിയെയൊക്കെ ബാധിക്കുമോ, തങ്ങളുടെ ഇലക്ഷൻ തന്ത്രങ്ങളൊക്കെ പാളിപ്പോകുമോ എന്ന ചിന്തയും കണക്കുകൂട്ടലുമൊക്കെയാണ് ഇപ്പോൾ പിണറായി വിജയനെയും കൂട്ടരെയും വലിയ തോതിൽ മതിക്കുന്നത്. പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പോലും കൃത്യമായ മറുപടി പറയാൻ മുഖ്യമന്ത്രിയുടെ കയ്യിലില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ വലിയ തോതിൽ കുപിതനായി, നിങ്ങൾ പത്രപ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര നാളായി എന്നുള്ള മറുചോദ്യം ചോദിച്ചുകൊണ്ടാണ് അതിനെ അതിജീവിച്ചത്. അത് അതിന് കൃത്യമായ ഉത്തരം മറുപടി മറുപടിയോ ഉത്തരമോ മുഖ്യമന്ത്രിയുടെ കയ്യിലില്ല എന്നതിന് തെളിവായി മാറുകയാണ് ഇത്തരമുള്ള കാര്യങ്ങൾ എന്നത് എടുത്തു പറയേണ്ടി വരും.